ഹായ്, അപ്പോൾ ഇതാണ് നമ്മളെ മസാലപ്പൂരി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് പിന്നെ പാർസൽ കടയിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ നമുക്കൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും പിന്നെ നമ്മളവിടെ കർണാടകയിൽ എങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുമ്പോൾ എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സ്ചറും പിന്നെ കുറേ ഐറ്റംസ് പൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇങ്ങനെ കവറിലിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ പൂരി സെപ്പറേറ്റായിട്ട് പിന്നെ കവറിലാണ് കിട്ടുക. അത് നമ്മൾ പൊടിച്ച് അതിൽ ചേർക്കണം. പിന്നെ അതേപോലെ തന്നെ മസാല കവറിലാണ് കിട്ടുക. ഒരു പച്ച കളറുള്ള മസാല ആയിരിക്കും. ആ മസാല നമ്മൾ അതിലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ ക്വാണ്ടിറ്റി എത്ര ഉണ്ട് അതിനനുസരിച്ചേക്കാരം നമുക്ക് മസാല കിട്ടുക. അപ്പോൾ ആ മസാലയൊക്കെ അതിൽ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കത്രയും ഇതിലേക്ക് നാല് പാക്കറ്റാണ് മസാല കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് കവറിൽ അതുപോലെ ചൂടോടെ തന്നെ അവർ പാക്ക് ചെയ്ത് തരും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പം ടൈമൊക്കെ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്നാൽ പിന്നെ കേടൊന്നും വരില്ല. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് കിട്ടുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം.